പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി പുതിയൊരു ജീവിതം വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് വേദ തന്റെ കരിയറിൽ തിരിച്ചു വരികയാണ്. വേദയുടെ അച്ഛനാകട്ടെ എല്ലാം കൈവിട്ടുപോയി. എല്ലാ പെൺകുട്ടികൾക്കും അവരുടേതായ തീരുമാനങ്ങളുണ്ടാകും. പക്ഷേ വിവാഹത്തിന് ശേഷം അതെല്ലാം അവർക്കൊരു ബാധ്യതയായി മാറും എന്ന് പറയുകയും ചെയ്തുകൊണ്ട് തന്റെ മകളുടെ കരിയർ അവസാനിച്ചതിലുള്ള ദുഃഖത്തിൽ ഇരിക്കുകയാണ് അയാൾ. പക്ഷേ ഇതേ തുടർന്നാണ് ആ സന്തോഷ വാർത്ത അയാൾ അറിയാനിടയാ. തന്റെ മകൾ വീണ്ടും പ്രാക്ടീസ് ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് കോടതിയിൽ വെച്ച് വക്കീലായി കാണാൻ ഇടയാവുകയാണ് തന്റെ മകളെ. വളരെയധികം സന്തോഷത്തോടെ അവളെ നോക്കുന്ന അയാൾ പക്ഷേ തൽക്കാലത്തേക്ക് ഈ കാര്യമൊന്നും അവൾ അറിയേണ്ട എന്ന് തീരുമാനിക്കുന്നു. ഇതേ തുടർന്ന് വേദയുടെ ആദ്യ കേസ് മറ്റൊന്നും ആയിരുന്നില്ല, വിക്രമിൻ്റേത് തന്നെ ആയിരുന്നു. വിക്രമിൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റും ഇല്ല എന്ന് തെളിയിക്കുന്നതിനായി വേദ ഒടുവിൽ മുന്നിട്ട് ഇറങ്ങുകയാണ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നു. Do like, share and subscribe.